പ്രേക്ഷകരോട് ഒരു ചോദ്യം െ ഡെപ്യൂട്ടി കളക്ടർ ആയിരുന്ന ആൾ സ്ഥാനാർത്ഥിയായാൽ എങ്ങനെ നിങ്ങളുടെ ഉത്തരം എന്താണ് പക്ഷെ ഇതിന് ഉത്തരം അസലം പറയും കോഴിക്കോട് നിന്ന് തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള മത്സരിക്കുന്നത് പുതിയൊരു കാര്യമല്ല എന്നാൽ കോഴിക്കോട് ഒരു പ്രത്യേകതയുണ്ട് കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥ ഈ അനിതകുമാരി കോഴിക്കോട് കോർപ്പറേഷൻ ഒരു വാർഡിൽ നിന്നും മത്സരിക്കുകയാണ് നേരിട്ട് പിന്നെ റിട്ടയർമെന്റ് കഴിഞ്ഞ തന്നെ അതെ അതെ തീർച്ചയായിട്ടും പിന്നെ ആൾക്കാരെ നല്ല എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഒരു അംഗീകാരം കിട്ടുന്നതായി തോന്നുന്നുണ്ട് എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ അവരുടെ സ്വീകരണവും പിന്നെ എൻ്റെ കൂടെയുള്ള ഇത്രയും നമ്മുടെ സഖാക്കളെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ വളരെ എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടും എന്നുള്ള വിശ്വാസം തന്നെ എനിക്കുണ്ട് കളക്ട്രേറ്റിൽ പോലെ പൊതുജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരുപാട് വകുപ്പുകളാണ് പ്രവർത്തിച്ചിരിക്കുന്നത് ഇപ്പോൾ ജനപ്രതിനിധി ആ രീതിയിലേക്ക് പോകുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത് തീർച്ചയായിട്ടും ആ പ്രവർത്തനം എന്നെ ഈ മേഖലയിലേക്ക് വളരെ അടുപ്പിക്കുന്നുണ്ട് കാരണം സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല സാധാരണ ഒഫീഷ്യലായിട്ട് ഡെപ്യൂട്ടി കളക്ടർ സ്ഥാനത്തൊന്നും ഇറങ്ങി വന്ന് ചെയ്യുന്നതല്ല ഞാൻ എൻ്റെ പൊതുജീവിതം പോലെയാണ് എൻ്റെ ഒഫീഷ്യൽ ജീവിതം ഞാൻ കൊണ്ടുവന്നത് ഇപ്പോൾ കോവിഡ് സമയത്തായാലും നിങ്ങൾക്കൊക്കെ അറിയാം പ്രളയ സമയത്തായാലും നിങ്ങളെ മീഡിയ വേണെ അംഗീകരിച്ചിട്ട് എനിക്കവിടുന്ന് ആളെന്നിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ഞാൻ അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളൊക്കെ പൊതുജനങ്ങളുമായിട്ട് ഒന്നിച്ചൊന്നും പ്രവർത്തിച്ചുകൊണ്ട് തന്നെ എനിക്കൊരു പൊതുജനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരല്ല അവർ എന്നോടൊപ്പം എല്ലാ സമയത്തും എന്നോടൊപ്പം എനിക്ക് അതുകൊണ്ട് അവരൊരു ഒരു ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഈ പ്രവർത്തനത്തിന് വന്നപ്പോൾ നിലവിൽ നമ്മുടെ നവാസ് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്ന ഒരു വാർഡായതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ബുദ്ധിമുട്ടില്ല കാരണം പക്ഷേ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ് കാരണം എന്നെക്കാൾ നവാസിനം കാറ്റും കൂടുതൽ മെച്ചപ്പെടുത്താനുള്ളൊരു ഒരു ഇതിലാണ് ഞാനിപ്പോൾ ഉള്ളത് അതുകൊണ്ട് തീർച്ചയായിട്ടും ആ അത് ആ വികസനം തുടർ വികസനം കൊണ്ടുപോകുക എന്നുള്ളത് ഇവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടെ ഞാൻ കൊണ്ടുപോകാമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ ഇവിടെ വാർഡിൽ മത്സരിക്കാൻ എത്തിയിട്ടുള്ളത് ഉദ്യോഗസ്ഥരുന്നതിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു ഇപ്പോൾ നേരിട്ട് ജനപ്രതിനിധി ഒരു തെരഞ്ഞെടുപ്പിൽ നേരിട്ട് ജനങ്ങളുമായി വോട്ട് ചോദിച്ച ഇറങ്ങുകയാണ് ഈ അനിതകുമാരി ജയ്സൽ ബാബുപിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം മീഡിയ വൺ കോഴിക്കോട്